നമസ്കാരം. ഭഗവാൻ തിരഞ്ഞെടുത്തിരിക്കുന്നതായ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഒരു വ്യക്തിയിലേക്ക് കടന്നു വരുന്നതായ സാഹചര്യത്തിൽ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് ചില സൂചനകൾ ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ അത്തരത്തിൽ പലവിധ സൂചനകൾ അവർക്ക് ലഭിക്കാം. അത്തരത്തിൽ നിങ്ങളുടെ സങ്കടങ്ങൾക്ക് ഭഗവാൻ നൽകുന്ന ഒരു മറുപടിയായി ചില സന്ദേശങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ശ്രീകൃഷ്ണ ഭഗവാനെ ഒരു നിമിഷം വന്ദിക്കുക. ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ഏവരും ഭഗവാനെ ഒരു നിമിഷം വന്ദിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കേൾക്കുവാൻ ശ്രമിക്കുക. മനസ്സിലെ വിഷമങ്ങൾ പലതുമുണ്ട്. എന്നാൽ ഈ കാര്യങ്ങൾ പലതും പുറമെ പറയാതെ മനസ്സിൽ ഒതുക്കി മുന്നോട്ട് പോകുന്ന വ്യക്തികളാകാം നിങ്ങൾ. പറഞ്ഞ് മറ്റുള്ളവരെ കൂടി വിഷമിപ്പിക്കേണ്ടതില്ല എന്ന ചിന്തയിലാകാം നിങ്ങളുള്ളത്. അത്തരം സന്ദർഭത്തിലൂടെയാകാം കടന്നു പോകുന്നത്. എന്നാൽ നിങ്ങളുടെ മനസ്സിലുള്ള ആ ദുഃഖവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുകയാണ് എങ്കിൽ ആ വിജയം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നും മനസ്സിലുള്ള ആ പ്രയാസങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകും എന്ന സൂചന തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. പല കാര്യങ്ങളും പെട്ടെന്ന് നിങ്ങൾക്ക് അനുകൂലമാകണം എന്നില്ല. എന്നാൽ കുറച്ച് സമയം നിങ്ങൾ കാത്തിരിക്കേണ്ടതായി വരികയാണ് എങ്കിലും ആ കാര്യം നടക്കുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ സമയത്ത് നടക്കില്ല എങ്കിലും ആ കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും, ആ വിഷമം നിങ്ങളിൽ നിന്നും അകന്നു പോകുന്ന സാഹചര്യം ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നു ചേരും. ചില വ്യക്തികൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ സഹായിച്ചു എന്ന് വരാം. അല്ലെങ്കിൽ നിങ്ങളെ ശക്തിയാലോ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാം. അഥവാ ആ പ്രയാസങ്ങളെ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളും പരിഹരിക്കുന്നതിനുള്ള വഴികൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. ഒന്നല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഭഗവാനായി തന്നെ ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് തുറന്ന് നൽകുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടാം. പല കാര്യങ്ങളും മറയ്ക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരാം. ഇത്തരത്തിൽ ഒരു പുതിയ ജീവിതം തന്നെ നിങ്ങൾക്ക് ആരംഭിക്കുവാനുള്ള സാഹചര്യം ജീവിതത്തിൽ ഉരുത്തിരിയും എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പുതുതായി ആരംഭിക്കുവാൻ സാധിച്ചു എന്ന് വരാം.
പല വിധത്തിലും നിങ്ങൾക്ക് ചിന്തകളുണ്ട്. അതായത് പല വിധത്തിലും ഒരു തെറ്റായ ചിന്തകൾ, നെഗറ്റീവായ ചിന്തകൾ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇത് ഒഴിവാക്കണം എന്ന് തോന്നുകയാണ് എങ്കിൽ പോലും, അല്ലെങ്കിൽ മനസ്സിൽ തോന്നുന്നു എങ്കിൽ പോലും അത് ഒഴിവാക്കുവാൻ സാധിക്കാത്ത സാഹചര്യത്തിലൂടെയാകാം നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെ ഇത്തരം കാര്യങ്ങൾ അകന്നു പോവുകയും പല കാര്യങ്ങളിൽ നിന്നും അത്ഭുതകരമായ ഒരു രക്ഷപ്പെടൽ നിങ്ങൾക്ക് സംഭവിക്കാവുന്ന സാഹചര്യമുണ്ട്. നിങ്ങൾ അനുഭവിച്ചു പോരുന്ന ആ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ അത് താൽക്കാലികമാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സാഹചര്യമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. നിങ്ങൾ അല്പമൊന്ന് കാത്തിരിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം പല കാര്യങ്ങളും നിങ്ങളിലേക്ക് അനുകൂലമായി ഭവിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. ഈ സമയം വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോകേണ്ടതിന്റെ സാഹചര്യം, അല്ലെങ്കിൽ അത്തരത്തിൽ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം തന്നെയാണ് നിങ്ങളിലുള്ളത്. അത് നിങ്ങൾക്കും ബോധ്യമാകുന്ന സാഹചര്യത്തിലേക്ക്, ആ അവസ്ഥയിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്നതാണ് വാസ്തവം. പ്രാർത്ഥന നിങ്ങൾക്ക് രക്ഷ നൽകുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടും. പല വിധത്തിലും തിരിച്ചടികൾ അനുഭവപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ പ്രാർത്ഥനയുടെ ഫലമായി ഭഗവാൻ തന്നെ ആ തിരിച്ചടികൾക്ക് ഒരു മറുപടി നൽകുവാൻ നിങ്ങളെ പ്രാപ്തരാക്കി തീർക്കും എന്നതാണ് വാസ്തവം. ക്രമേണ ഇത്തരം തിരിച്ചടികളെ പോലും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പ്രയാസങ്ങൾ, ചതികൾ ജീവിതത്തിൽ കുറച്ചു കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആശ്വാസം ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും. ചില ത്യാഗങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിരിക്കുന്ന നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ വീണ്ടും അനുഭവിക്കേണ്ടതായ സാഹചര്യങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. അതിനുള്ള അവസരം ഭഗവാൻ നിങ്ങളിലേക്ക് നൽകും. പലപ്പോഴും കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടതായ സാഹചര്യം നിങ്ങൾക്കുണ്ട്. മനസ്സുകൊണ്ട് പോലും അറിയാത്തതായ കാര്യങ്ങൾക്ക് കുറ്റപ്പെടുത്തൽ നേരിടേണ്ടതായ സാഹചര്യം. അത്തരം സാഹചര്യങ്ങൾ തരണം ചെയ്യാൻ സാധിക്കുന്ന ഒരു മനക്കരുത്ത് നിങ്ങളിലേക്ക് ഭഗവാൻ നൽകുകയും അത് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും. പ്രശ്നങ്ങൾ ഒക്കെ വഴിമാറി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും വന്നു ചേരുക. പല നഷ്ടങ്ങളും ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എങ്കിലും അതെല്ലാം തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. മുൻകൂട്ടി കണ്ട് പല കാര്യങ്ങളെയും പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നു എന്ന് വരാം. പല കാര്യങ്ങളും സംഭവിച്ച് കഴിഞ്ഞിരിക്കുന്നതായ സാഹചര്യമുണ്ട്.
അതിനാൽ അതിനി ആവർത്തിക്കരുത് എന്ന പ്രാർത്ഥനയാണ് ഭഗവാനോട് നിങ്ങൾക്കുള്ളത്. അത് ഭഗവാൻ അനുകൂലമാക്കി തീർക്കും എന്ന് കാണുന്നു. പെട്ടെന്ന് ദേഷ്യം വരാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. അത് നിങ്ങൾക്ക് ദോഷം ചെയ്യുന്ന കാര്യമാണ്. അത് നിങ്ങളിൽ നിന്നും ഒഴിവാക്കുവാൻ, നിയന്ത്രിക്കുവാനുള്ള സാഹചര്യമായിരിക്കും കടന്നു വരിക. പല കാര്യങ്ങളിലും തിരിച്ചടിയായി ഭവിക്കാവുന്ന സാഹചര്യങ്ങൾ, കാര്യങ്ങൾ അത് ഓരോന്നായി ഭഗവാൻ തന്നെ നിങ്ങളിൽ നിന്നും അകറ്റുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടാവുന്നതുമാണ്. പല കാര്യങ്ങളിലും ഉണ്ടായിരിക്കുന്നതായ ശ്രദ്ധ അത് നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കാരണം ശ്രദ്ധാപൂർവം നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. കൂടാതെ ഈ സമയം നിങ്ങൾ ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എങ്കിലും പ്രയാസങ്ങൾ നേരിടുന്ന ആ ഘട്ടം എന്തുകൊണ്ട് മാറുന്നില്ല എന്ന ചിന്ത മനസ്സിൽ വച്ച് പുലർത്തുന്നവരാണ് എങ്കിൽ ഘട്ടം ഘട്ടമായി ആ പ്രയാസങ്ങൾ അകന്നു പോകും എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. നല്ല ജോലി മാത്രമല്ല, തൊഴിൽപരമായ നേട്ടങ്ങളും സാമ്പത്തികപരമായ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്ന സൂചനയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായ ഒരു സമീപനം നിങ്ങളിലേക്ക് വന്ന് ചേരുവാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. പല കാര്യങ്ങളും ഭഗവാനായി തന്നെ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർ തീർത്തു തരുന്ന ഒരു സാഹചര്യമായിരിക്കും ജീവിതത്തിൽ കാണുവാൻ സാധിക്കുക. നിങ്ങൾക്ക് എന്താണോ ലഭിക്കേണ്ടത് അതിൽ പലതും മറ്റു പല വ്യക്തികളും കൈക്കലാക്കി വച്ചിരിക്കുന്ന സാഹചര്യം, നിങ്ങളുടെ അർഹതയ്ക്കുള്ള അംഗീകാരം ലഭിക്കുന്നില്ല. അനർഹ അനർഹരായ വ്യക്തികൾ അത് കൈക്കലാക്കി വച്ചിരിക്കുന്ന സാഹചര്യം, അത് തീർന്നു കിട്ടണം എന്ന നിങ്ങളുടെ പ്രാർത്ഥന ഒരു ഫലം ഒരു പരിധിവരെ ഫലം കാണുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാം. നിങ്ങൾക്ക് അർഹതപ്പെട്ടത് എന്താണോ ആ വിജയം നിങ്ങളെ തേടി എത്തുന്ന ഒരു സാഹചര്യമായിരിക്കും ജീവിതത്തിൽ രൂപപ്പെടുക. നിങ്ങൾക്ക് ആവശ്യം വരുന്നതായ അവസരത്തിൽ പലരും നിങ്ങളെ സഹായിക്കാൻ ഇല്ല എന്നത് വാസ്തവമായ ഒരു കാര്യമാണ്. അതിൽ നിന്നും ഒരു മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരാം. സഹായഹസ്തങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സാഹചര്യമായിരിക്കും ജീവിതത്തിൽ രൂപപ്പെടുക. പല വ്യക്തികളിൽ നിന്നും ഒരു സഹായം നിങ്ങളിലേക്ക് ഈ സമയം പ്രവഹിക്കാം. അത് പുതിയ സുഹൃത്തോ നിലവിലെ സുഹൃത്തോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ വ്യക്തിയിൽ നിന്നുമുള്ള ഒരു സഹായവുമാകാം.
അപ്രതീക്ഷിതമായ ചില സഹായങ്ങൾ പോലും ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് വന്നു ചേരാം. നിങ്ങളുടെ കണ്ണീരിന് ഭഗവാൻ മറുപടി നൽകുന്നതായ സാഹചര്യമായിരിക്കും വന്നു ചേരുക. അതായത് നിങ്ങൾ വിഷമിക്കുന്നതായ സാഹചര്യങ്ങൾ ഒഴിവാക്കുവാനും നിങ്ങളിലേക്ക് ഏറ്റവും അനുകൂലമായത് എന്താണോ അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടും എന്നതാണ് വാസ്തവം. അതിനാൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രയാസങ്ങൾക്ക് അത് താൽക്കാലികമായാണ് എങ്കിലും അനുഭവിക്കുന്ന ആ പ്രശ്നങ്ങൾക്ക് ഒരു വിരാമം ആകാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്തരം ചില അനുകൂലമായ സാഹചര്യങ്ങൾ രൂപപ്പെടാവുന്നതാണ്. ഈ സമയം ഭഗവാനെ നിങ്ങൾ ആരാധിക്കണം. ഭഗവാനിൽ ഒരിക്കലും അവിശ്വാസം പാടുള്ളതല്ല. നിത്യവും ഭഗവാനെ ആരാധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം നിങ്ങളെ മനസ്സിലേക്ക് ഭഗവാൻ നൽകുന്നത് ഏറ്റവും അനിവാര്യമായ കാര്യങ്ങളാണ്. അത് മനോബലമാകാം, ശക്തിയാകാം, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും നാൾക്ക് നാൾ പതിന്മടങ്ങായി നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതുമാകാം. ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് ഈ സമയം നിങ്ങളിലേക്ക് വന്നു ചേരുക.